Good morning. അപ്പം നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ഗണിതത്തിലെ ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ, സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത കുട്ടികളും അതുപോലെ സ്കൂള് ലീവായ കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ എനിക്കും ഒന്നാം ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് വേണ്ടി തയ്യാറാക്കുന്ന വീഡിയോ ആണിത്. ആ കൂട്ടത്തിൽ അതുപോലെ സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തുടർന്നുള്ള പാഠഭാഗത്തിൻ്റെ എല്ലാ വീഡിയോയും ആവശ്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എല്ലാ ക്ലാസ്സുകളും കേൾക്കുക. കൂടാതെ എല്ലാ ക്ലാസ്സുകളും ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമെങ്കിലും കേൾക്കുക. എന്നാലേ കുട്ടികൾക്ക് അത് നന്നായി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ കൂട്ടുകാരൊക്കെ റെഡിയാണല്ലോ അല്ലേ? Are you ready? Okay. നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ? നിങ്ങളുടെ കൂട്ടുകാരുടെ പേരെന്താണ്? എത്ര കൂട്ടുകാരുണ്ട് നിങ്ങൾക്ക്? ആ, അപ്പോൾ എല്ലാവർക്കും കൂട്ടുകാരൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ പുസ്തകത്തിലെ രണ്ട് കുട്ടികളുണ്ട്. അവർ രണ്ട് പേരും നല്ല കൂട്ടുകാരാണ്. ആ കൂട്ടുകാരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങൾ പാഠപുസ്തകത്തിലെ തിത്തിരിക്കിളിയും ചങ്ങാതിമാരും എന്ന ഒന്നാമത്തെ പാഠം എടുക്കുക. അതിൽ രണ്ട് കുട്ടികളെ കണ്ടോ? അവർ രണ്ട് പേരും നല്ല കൂട്ടുകാരാണ്. അതിൽ ഒരാളുടെ പേരാണ് അമൽ. മറ്റേ കുട്ടിയുടെ പേരെന്താ? ഇമ. അപ്പോൾ കൂട്ടുകാർ അമലിനെയും ഇമയെയും കണ്ടോ? ഏതാണ് അമൽ? ഒന്ന് തൊട്ട് കാണിച്ചേ. ഏതാണ് അമൽ? ആ, അതാ അമൽ. പിന്നെയോ ഇമ ഏതാണ്? ആ, ഇമ ആ പെൺകുട്ടി അല്ലേ? അമലും ഇമയും നല്ല കൂട്ടുകാരാണ്. അമലും ഇമയും എവിടെയാണ് നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നത്?
വീടിൻ്റെ അടുത്തുള്ള മുറ്റത്ത്.
ആ, വീടിൻ്റെ അടുത്തുള്ള മുറ്റത്താണല്ലേ? അവിടെ അമലും ഇമയും മാത്രമേ ഉള്ളൂ. വേറെ ആരൊക്കെയുണ്ട് അവിടെ? വേറെ ആരൊക്കെയുണ്ട്? ആരെല്ലാം കാണുന്നുണ്ട്?
കിളികൾ.
ആ, കിളികളുണ്ട്. പിന്നെയോ?
ഹെൻ.
ഹെന്നുണ്ട്. പിന്നെയോ?
ഡക്ക്.
ആ, താറാവുണ്ട്. പിന്നെയോ?
വേറെ ആരൊക്കെയുണ്ട്?
കൗ.
ആ, കൗവുണ്ട് അല്ലേ? അതായത് പശു. പശുവുണ്ട്, പശുവിൻ്റെ പശുക്കിടാവുണ്ട് അല്ലേ?
ആ.
Very good. പിന്നെ ആരൊക്കെ കാണുന്നുണ്ട്? പിന്നെ എന്തെല്ലാം കാണുന്നുണ്ട്?
ചെടികൾ, പൂക്കൾ,
ചെടികളുണ്ട്, പൂക്കളുണ്ട്, പിന്നെ ആ പക്ഷിക്കുഞ്ഞുണ്ട്.
ഒരു പക്ഷിക്കുഞ്ഞ്.
പിന്നെയോ കുറേ കാര്യങ്ങൾ കണ്ടു അല്ലേ? ടീച്ചറെ ചില ചോദ്യങ്ങൾ ചോദിക്കാം. കുട്ടികളെപ്പോഴും പാഠത്തിലെ ചിത്രങ്ങൾ നന്നായി ഒന്ന് നിരീക്ഷിച്ചേ, നന്നായി നോക്കണേ.
ആ.
എന്നിട്ട് ടീച്ചർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയണം. എന്താ, റെഡിയല്ലേ?
Yes.
Are you ready?
Yes.
Yes, very good. അപ്പം നോക്കൂ, നിങ്ങളതിൽ കുറേ പൂക്കൾ കാണുന്നില്ലേ?
ആ.
നിങ്ങൾക്കിഷ്ടപ്പെട്ട പൂവ് ഒന്ന് തൊട്ട് കാണിക്കാമോ? ആ, അതാണല്ലേ. തത്തമ്മ എവിടെയാണുള്ളത്? തത്ത എവിടെയാണുള്ളത്?
ആകാശത്ത്. ആകാശ
ആകാശത്തോ? ആ, പറക്കുകയാണല്ലേ. എന്തിൻ്റെ അടുത്താണ് തത്ത ഇരിക്കുന്നത്?
ഒരു മരം.
ആ, മരത്തിൻ്റെ അടുത്ത് അല്ലേ.
ട്രീ.
എന്നാൽ വീടിനടുത്ത് നിൽക്കുന്നത് ആരാണ്? വീടിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരാണ്?
കൗ. കൗ.
ആ, പശുവും പശുവിടെ കുട്ടിയും കൂടെയാണ് വീടിൻ്റെ അടുത്ത് നിൽക്കുന്നത്.
പശുക്കിടാക്കൾ.
Very good. ഇനി തത്ത എന്താണ് ചെയ്യുന്നത്?
പറക്കുന്നു.
ആ, തത്ത പറക്കുന്നു അല്ലേ? ഈ കോഴികളെല്ലാം ഒരേ വലുപ്പത്തിലുള്ളവയാണോ?
നോ.
താറാവോ എല്ലാം ഒരു വലുപ്പത്തിലുള്ളതാണോ?
അല്ല.
അല്ല അല്ലേ, എല്ലാതും വ്യത്യസ്ത വലുപ്പത്തിലുള്ളതാണ്. നിങ്ങളവിടെ മുട്ട കണ്ടോ?
ഉം.
എവിടെയാ മുട്ട കണ്ടേ?
ഉം.
ആ, കൂട്ടിലുണ്ട് കുറച്ച് മുട്ട. പിന്നെയോ? പിന്നെ എവിടെയാണുള്ളത്?
എൻ്റെ അടുത്ത്.
ആ, ഹെന്നിൻ്റെ അടുത്ത് മുട്ടയുണ്ട് അല്ലേ? ശരി, വെരി ഗുഡ്. അവിടെ പട്ടിയും പട്ടിക്കുഞ്ഞുങ്ങളെയും കണ്ടോ?
അതെ. അതെ.
ആ, നിങ്ങൾക്ക് ഈ മൃഗങ്ങളിലും പക്ഷികളിലും ആരെയാണ് കൂടുതൽ ഇഷ്ടം?
ഡക്ക്. ഡക്ക്.
ഡക്കാണ് അല്ലേ? ഇവയെല്ലാം ആരാന്നറിയോ? ഇമയുടെയും അമലിൻ്റെയും കൂട്ടുകാരാണ്.
എല്ലാവരും ചിത്രമൊക്കെ കണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ട പൂവ് തൊട്ട് കാണിച്ചല്ലോ. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
ആ, വെരി ഗുഡ്. അപ്പം നമ്മൾ എല്ലാ ഇനി മക്കളെല്ലാവരും ചിത്രത്തിലെ ഓരോന്നും നിങ്ങൾ കണ്ട എല്ലാ ചിത്രത്തിൻ്റെയും പേരുകളൊന്ന് പറഞ്ഞേ.
Cow, hen, duck, dog, parrot.
cow, ആ ആ ഹൗസില്ലേ? വീട് വീട് വീടുണ്ട്.
Yes, yes.
അമലിമയുണ്ട്, കിളികളുണ്ട്, മുട്ടയുണ്ട്, മരങ്ങളുണ്ട്, പൂക്കളുണ്ട്, ചെടികളുണ്ട്.
Grass, മരം.
Very good. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോവാം. പേജ് നമ്പർ പത്ത്. മക്കൾ പേജ് നമ്പർ പത്ത് എടുത്ത് ടെക്സ്റ്റ് ബുക്കിലെ കണ്ടല്ലോ. ചിത്രത്തിൽ എന്താ കാണുന്നത്? ആ, ഒരു കാക്കയാണ് കാണുന്നത് അല്ലേ? കാക്ക എന്താ ചെയ്യുന്നത്? കാക്ക എന്താ ചെയ്യുന്നത്?
ഫോൺ വിളിക്കുക.
ആ, ഫോൺ വിളിക്കുകയാണ് അല്ലേ? എന്തോ പറയുന്നുണ്ട്. കൂട്ടുകാർക്ക് വായിക്കാൻ അറിയാമോ? ഇല്ലേ? എന്നാ ടീച്ചർ വായിച്ചു തരാം കേട്ടോ. നോക്ക്, എന്താ കാക്ക പറയുന്നത്? ഹലോ, കൂട്ടുകാരെ കൂടി വിളിച്ചോളൂ. ഫോണിൽ വിളിച്ച് കൂട്ടുകാരെയൊക്കെ വിളിക്കാൻ പറയാണല്ലേ? എന്താ കാര്യം എന്ന് നമുക്ക് നോക്കാം. എന്താ കാര്യം? കാ കാ കാ. പുറത്ത് കാക്കയുടെ ബഹളം. ഇമയും അമലും പുറത്തിറങ്ങി നോക്കി. കാക്കകളെ പേടിച്ച് മരപ്പൊത്തിൽ പതുങ്ങിയിരിക്കുകയാണ് കിളിക്കുഞ്ഞ്. അപ്പം എന്താണ്? ഇമയും അമലും പുറത്തിറങ്ങി നോക്കുകയാണ്. എന്താണെന്നറിയോ? അവര് അകത്തിരുന്നപ്പോൾ കാ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശബ്ദം കേൾക്കുന്നു. എന്താണ് ഈ കാക്ക ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത് എന്ന് കരുതി അവർ രണ്ട് പേരും പുറത്തിറങ്ങി നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാക്കകൾ അവിടെ ഇരുന്ന് ബഹളം വെക്കുന്നു. ഇമയും അമലും എന്താ കാര്യം എന്നറിയാൻ പുറത്തിറങ്ങി നോക്കി. അപ്പോ കാക്കകളെ പേടിച്ച് മരപ്പൊത്തിൽ പതുങ്ങിയിരിക്കുകയാണ് കിളിക്കുഞ്ഞ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ?
അതെന്താണ്? കാക്കയെ പേടിച്ച് മരപ്പൊത്തിൽ ഒരു കിളിക്കുഞ്ഞിരിക്കുകയാണ്. ഒരു കാക്ക ഫോൺ വിളിച്ച് എല്ലാ കാക്കകളെയും വിളിച്ചു. എല്ലാവരും കൂടി ബഹളം വെക്കുന്നു. ഈ ബഹളം കേട്ട് നമ്മുടെ കിളിക്കുഞ്ഞ് പേടിച്ചിരിക്കുന്നു. ഇത് കണ്ട് നമ്മുടെ അമലെന്താ പറഞ്ഞതെന്ന് നോക്കിയേ. ആ, അതാ മരപ്പൊത്തിൽ ഒരു കിളി. ഇമ എന്താ പറഞ്ഞേ? നമുക്കതിനെ അമ്മക്കിളിയുടെ അടുത്ത് എത്തിക്കാം. കാക്കകളുടെ ബഹളം കേട്ട് പേടിച്ചിരിക്കുന്ന കുഞ്ഞിക്കിളിയെ അമ്മക്കിളിയുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള മാർഗം എന്താണെന്നാണ് നമ്മുടെ ഇമയും അമലും ചിന്തിക്കുന്നത്. നമുക്ക് ബാക്കി കഥ അടുത്ത ക്ലാസ്സിൽ നോക്കാം. കൂട്ടുകാർക്ക് കഥകൾ അറിയാമോ? കിളികളുടെ കഥകൾ അറിയാമോ?
ഉം.
അറിയാം. ഏതെല്ലാം കിളികളുടെ കഥ അറിയാം? ഏതെല്ലാം കിളിയുടെ കഥ അറിയാം? കാക്ക നെയ്യപ്പം എടുത്ത കഥ അറിയോ?
ആ.
അറിയും. കാക്ക കുടത്തിൽ കല്ലിട്ട് വെള്ളം കുടിച്ച കഥ അറിയാമോ?
അതെ.
വേറെ എന്തെല്ലാം കിളികളുടെ കഥ അറിയാം? ആ, കഥ അറിയുന്നവർ ഇന്ന് അമ്മമാർക്ക് നിങ്ങൾക്കറിയുന്ന ഒരു കിളിയുടെ കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ ബാക്കി ഭാഗം കൂടെ നോക്കുക. നമുക്ക് ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഉള്ള ഭാഗം നോക്കാം. Look at there. What you see? Yes, what you see? Crow. Okay, നിങ്ങളൊരു എന്താ കണ്ടേ? ഒരു ക്രോ അല്ലേ? എന്താണ് ക്രോ പറയുന്നത്? എന്താണെന്ന് നോക്കിയേ. Hello, call others also. Today is going to be fun. ആ കൂട്ടുകാർ, ഹലോ കൂട്ടുകാരെയൊക്കെ വിളിച്ചോളൂ, നമുക്കിന്ന് രസകരമായ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കാക്ക വിളിക്കുകയാണ് കൂട്ടുകാരൊക്കെ. പിന്നെ എന്താ കാണിക്കുന്നത്? കാ കാ കാ. Noisy crows. Ima and Amal stepped out to look. A little bird hiding from the crows in a hole in the tree.
എന്താ പറഞ്ഞത്? കാ കാ കാ. കാക്കകൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോയ്സി ക്രോസ്. എന്താ ബഹളം ഉണ്ടാക്കുകയാണ് കാക്കകൾ, ഒന്നിച്ച് ബഹളം ഉണ്ടാക്കുന്നു. ഇമ ആൻഡ് അമൽ, ഇമയും അമലും സ്റ്റെപ്ഡ് ഔട്ട് ടു ലുക്ക്. അവരെന്താണ് പുറത്തിറങ്ങി നോക്കി. ഈ ലിറ്റിൽ ബേർഡ്, ഒരു കുഞ്ഞു പക്ഷി, ഒരു കുഞ്ഞു കിളിക്കുഞ്ഞ്, ഹൈഡിങ് എന്താണ് ഫ്രം the crows. ഈ കാക്കകളെ പേടിച്ചൊളിച്ചിരിക്കുകയാണ്. എവിടെ? വേർ, എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ഇൻ എ ഹോൾ, ഒരു മരത്തിൻ്റെ ഹോളിൽ. ഹോളെന്ന് പറഞ്ഞാൽ എന്താണ്?
പൊത്ത്.
ആ, ഒരു പൊത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ആരാണ് ഒളിച്ചിരിക്കുന്നത്? ഏ ലിറ്റിൽ ബേർഡ്. ആരാണ്?
Little bird.
In the tree. എവിടെയാണ് ഹോളുള്ളത്? Where is the hole?
Tree.
In the tree.
ആ, ഇൻ the tree. മരത്തിൻ്റെ ലാണല്ലേ ഹോളുള്ളത്. ഇത് കണ്ട നമ്മുടെ ഇമയും അമലും എന്താ പറയുന്നതെന്ന് നോക്കിയേ. Hey, a little bird. Amal പറയണ, നോക്കൂ, ഒരു കുഞ്ഞു പക്ഷി. Let's take her to her mom. ഇമ എന്താ പറയുന്നത്? Let's take, നമുക്കതിനെ എടുക്കാം. ടു ഹെർ മോം, അതിനെന്താണ് എടുത്തിട്ട് എവിടെ കൊണ്ടുപോയി വെക്കാം? അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കാമെന്ന്. ഇനി നമ്മുടെ ഇമയും അമലും കുഞ്ഞിക്കിളിയെ രക്ഷിക്കാനായി അമ്മയുടെ അടുത്തെത്തിക്കാൻ പോവുകയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇതിൻ്റെ ബാക്കി ക്ലാസ് കേൾക്കാൻ താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ബാക്കിയുള്ള തുടർന്നുള്ള വീഡിയോസൊക്കെ കിട്ടുകയുള്ളൂ. കുട്ടികൾ കഥ അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കുക, എല്ലാം ഓർത്ത് വയ്ക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് നാളെ കാണാം.